പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. Praise the Lord. ദൈവമക്കളെ, ദൈവമക്കളെ നിങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഈശോയുടെ മക്കളെ, സുഖമാണോ? കർത്താവായ യേശുവേ, ഈശോയെ എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. ദൈവാത്മാവെ എഴുന്നള്ളി വരണമേ. ഈശോയുടെ മക്കളെ, പതിനാലാമത്തെ നിയോഗ പ്രാർത്ഥനയെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഈശോയുടെ മക്കൾ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പുതിയതായിട്ട് ആരെങ്കിലും ഈ നിയോഗ പ്രാർത്ഥനയിൽ കേട്ട് പ്രാർത്ഥിച്ച് തുടരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾ ആ വിട്ടുപോയ എത്ര ദിവസം എന്ന് വെച്ചാൽ അത്രയും ദിവസം പ്ലസ് ചെയ്താൽ മതി. അത് എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങൾ വിശ്വാസത്തോടെ ബഥേൽ മാതാവിൻ്റെ വിമല ഹൃദയം വഴി വിമല ഹൃദയം വഴി സമർപ്പിക്കുക. ടീമിന് വേണ്ടി ബഥേൽ മാതാവിൻ്റെ ധ്യാന കേന്ദ്രത്തിനും വരാൻ പോണ മറ്റന്നാൾ ധ്യാനമാണ്. പതിനാറാം തീയതി താമസമുള്ള ധ്യാനം തുടങ്ങുകയാണ്. മരിയൻ ധ്യാനമാണ് തുടങ്ങുന്നത്. പതിനാറാം തീയതി തുടങ്ങും, പത്തൊമ്പതാം തീയതി വൺ ഡേ ധ്യാനവും. പാവിയായ നിങ്ങളുടെ സഹോദരനായ ജോസ് തോമസിന് വേണ്ടിയും കുടുംബത്തിനും ധ്യാനകേന്ദ്രത്തിനും പണികൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണേ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കറിയാമോ മക്കളെ, നിങ്ങൾ ടീമിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, പാവിയായി എനിക്ക് എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ആർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തോട് ചേർന്ന് നിന്നാണ് സ്വർഗത്തോട് ചേർന്ന് നിന്നാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്. സ്വർഗം തിരഞ്ഞെടുത്ത ദൈവഭക്തർ, ദൈവദാസന്മാർ, ഗുരുക്കന്മാർ, ധ്യാനഗുരുക്കന്മാരായിരുന്നാലും ദൈവവിളിയുള്ള ആരും, അതാരായിക്കൊള്ളട്ടെ, ആണായിക്കൊള്ളട്ടെ, പെണ്ണായിക്കോട്ടെ, കൊച്ചായിക്കോട്ടെ, അപ്പൂപ്പനായിക്കോട്ടെ, മുമ്മയായിക്കോട്ടെ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണത്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മക്കളാണ്. അപ്പോൾ അവർ അവരുടെ പ്രാർത്ഥന ദൈവമറിയാതെ പ്രാർത്ഥിക്കാൻ സാധിക്കില്ല, സ്വർഗമറിയാതെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. സ്വർഗത്തോട് ചേർന്നുള്ള പ്രാർത്ഥനകളാണ് ആ പ്രാർത്ഥനകൾ. ഏതൊരു വിശുദ്ധൻ്റെ പ്രാർത്ഥനയും, ഏത് തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ അഡ്മിനാവാൻ പറ്റുമോ? അഡ്മിറ്റ് മേടിക്കാൻ പറ്റുമോ? നിങ്ങൾ അഡ്മിഷനായിട്ടാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം, ഇതിനി അടുത്ത ചാൻസ് ഞാൻ തരാം, ഞാനല്ല ഈശോ തരുന്നു. നിങ്ങൾക്ക് ഇത് കേൾക്കാനുള്ളൊരു മനസ്സ് വേണ്ടേ? പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സ് വേണ്ടേ? അതോടൊപ്പം തന്നെ നിങ്ങളിതിൽ തുടരാം. നിങ്ങൾ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥന തുടങ്ങിയിരിക്കുകയല്ലേ, നിയോഗം എടുത്തേക്കല്ലേ. ഇതെന്നല്ല, ഏത് ദൈവ പ്രാർത്ഥനകളായിരുന്നാലും ദൈ ബൈബിൾ വായന എന്തുമായിക്കൊള്ളട്ടെ, ദൈവം തെരഞ്ഞെടുക്കാതെ ആർക്കും അത് സാധ്യമല്ല.
മക്കളെ, നിങ്ങളുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതി കഴിഞ്ഞ കർത്താവ് അറിയാവോ? ഹല്ലേലൂയ. നമ്മളത് വിശ്വസിക്കണം. നമ്മളെപ്പോഴും പാപിയാണ് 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 എന്ന് പറഞ്ഞത് കഴിഞ്ഞാൽ ആ സാത്താന് ഭയങ്കര അനുകൂലമായി പോകും. ഞാനൊരു അനുഗ്രഹമാണ്, ഞാനൊരു അനുഗ്രഹമാണ് ഇതും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന മാത്രം പോരാ, പണിയെടുക്കാൻ പോകണം, ആ ജോലി ചെയ്യണം. ഞാനൊരു അനുഗ്രഹമാണ്, ഞാൻ ജീവിക്കണ വിശുദ്ധനാണെന്ന് പറയണം. പ്രവൃത്തിയും സംസാരവും പ്രാർത്ഥനയും അതിലൂടെ ആയി നല്ല കുമ്പസാരവും വിശുദ്ധ കുർബാനയിലൂടെ ജപമാലയിലൂടെ ബൈബിൾ പഠനങ്ങളിലൂടെ ദൈവാരാധനയിലൂടെ പോകുന്ന മകനെ മകളെ, നീ ഒരു ജീവിക്കുന്ന വിശുദ്ധനാണ്. ആമേ, സംശയിക്കണ്ട. നീ ഭയം കൂടാതെ, അലസത കൂടാതെ, അസ്വസ്ഥ കൂടാതെ കർത്താവിൻ്റെ നാമത്തിൽ ഇന്ന നടക്കണമെന്ന് പ്രാർത്ഥിച്ചു നോക്കി. ഈശോയുടെ നാമത്തിൽ, കർത്താവിൻ്റെ നാമത്തിൽ ഇന്ന നടക്കട്ടെ, ദൈവം നടത്തി തരും. കാരണം അതിനുള്ള യോഗ്യനാണ് നീ. നീ അതിന് യോഗ്യനാണ്. ആ യോഗ്യത നിനക്ക് കിട്ടിക്കഴിഞ്ഞു. ആ ഒരു സംശയവും വേണ്ട. സംശയം കൊണ്ട് നടക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവം കേൾക്കില്ല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പൂർണ്ണ ഹൃദയത്തോട്, പൂർണ്ണാത്മാവോട്, പൂർണ്ണ മനസ്സോട്, പൂർണ്ണ ശക്തി, പൂർണ്ണ വിശ്വാസം, അതായത് പാവമില്ലാത്ത ശരീരം, വെറുപ്പും ദേഷ്യമില്ല ആത്മാവ്, ആഴമേറിയ വിശ്വാസം, പല വിചാരം കൂടാതെയുള്ള പ്രാർത്ഥനകൾ, അതാ ദൈവസന്നിധി ചെല്ലുക. ഓക്കെ, ഈ ദിവസങ്ങളിലേക്ക് പതിനാറാം തീയതി മുതലുള്ള ധ്യാനത്തിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. മക്കളെ, ബ്രദറിന് ഇന്നവരെ കേട്ടിട്ടുള്ളതാണ്. ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ബ്രദർ രണ്ട് ലക്ഷം രൂപയുടെ കളക്ഷൻ ഉണ്ടായിരുന്നു, ഒരു കളക്ഷൻ ഇല്ലാതിരിക്കുന്ന സമയത്ത്. അതുപോലെ പലരും പല അത്ഭുതങ്ങൾ നടത്താം, പല സ്ഥാപനങ്ങൾ. ഹാലേലൂയ. അത് ദൈവത്തിന് ഏറ്റവും പ്രീതികരമാണത്. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ബ്രദറിന്, അച്ഛന് വേണ്ടി, അച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തിന് ദൈവത്തിന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ. ഇനി ഇനി വേറെ സംഭവം പറയട്ടെ. നീ മറ്റുള്ളവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആണായാലും പെണ്ണായാലും ഒരു വ്യക്തിയാണോ, ഡെഫിനറ്റ്ലി ദൈവം നിന്നെ തെരഞ്ഞെടുത്തതാണ്. നീ പ്രേക്ഷിതന അല്ലെങ്കിൽ നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂല. ഇനി സെക്കൻഡ് വൺ സെക്കൻഡ് വൺ അവർക്ക് വരദാനം കൂടുതൽ കിട്ടും. അതൊക്കെ ഞാനുമായിട്ട് കണക്ട് ആകുമ്പോൾ പറയുകയും വേണ്ട, അതിന് മേടിച്ചു കൊടുക്കാൻ ഈശോയ്ക്ക് എന്നിലൂടെ സാധിക്കും. ആമേൻ. കർത്താവായ യേശുവേ, ഇതായി മക്കളെ തലമുതൽ കാൽ വരെ സ്വർഗീയ അഗ്നിയാൽ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, നിയോഗ പ്രാർത്ഥന നടത്തുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നവരെയും ആവശ്യപ്പെട്ടവരെയും ഇന്ന് ഇവരെന്ത് ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുവോ കർത്താവെ, അവനും അവൻ്റെ കുടുംബവും അനുഗ്രഹമായി മാറട്ടെ. അവരുടെ ചഞ്ചലിപ്പ്, അവരുടെ അസ്വസ്ഥത, ഭയപ്പാട്, നിരാശ എല്ലാം എടുത്തു മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, ഇവരുടെ തൊഴിലുകൾ എന്താണോ ആ തൊഴിൽ മേഖലകളിലെല്ലാം കർത്താവിൻ്റെ കരമൊന്ന് പതിക്കണമേ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണേ കർത്താവേ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. പഠിക്കുന്ന മക്കളുണ്ട്, ജോലിയില്ലാത്ത മക്കളുണ്ട്, ജോലിയുള്ള മക്കളുണ്ട്, സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ട്, കടൽ തൊഴിലാളികളുണ്ട് കർത്താവേ, കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവരും അവരുടെ സന്തതികളും കൃഷികളും സകലതും ആശീർവദിച്ച് അനുഗ്രഹമായി മാറട്ടെ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ മക്കളെ സന്തോഷത്തോടിരിക്കട്ടോ, ആനന്ദത്തോടു കൂടി ഇരിക്കട്ടോ. ബ്രദർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഞാൻ പ്രാർത്ഥിക്കാം നിങ്ങൾക്ക്. നിങ്ങൾ ധൈര്യമായിരിക്കുക. എൻ്റെ ഈശോയെ ഇവരുടെ ആവശ്യങ്ങളെല്ലാം നടത്തി കൊടുക്കണമേ. ആനന്ദത്തോടെ സന്തോഷത്തോടെ ഇരിക്കും മക്കളെ. Praise the Lord. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ, ദൈവം അനുഗ്രഹിക്കട്ടെ. നീ ഒരു പരാജയമല്ല, നീ ഒരു അനുഗ്രഹമാണ്. നീ ഒരു അനുഗ്രഹമായിട്ട് തന്നെ മാറും, അനുഗ്രഹമായി തന്നെ നീ നിലനിൽക്കും. ആമേൻ, ആമേൻ.